അപൂർവ ധാതുക്കളുടെ ആഗോള വിതരണത്തിൽ ചൈന നിയന്ത്രണം കർശനമാക്കിയതോടെ ഓസ്ട്രേലിയയുമായി പുതിയ കരാറിൽ ഒപ്പുവെച്ചെന്ന് US president Donald Trump. തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ വെച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഇരു നേതാക്കളും കരാറിൽ ഒപ്പുവെച്ചത്. 4-ഓ 5-ഓ മാസമായി കരാറിനെ കുറിച്ച് ചർച്ചകൾ നടക്കുകയായിരുന്നെന്നും ട്രംപ് പറഞ്ഞു. വ്യാപാരം, അന്തർവാഹിനികൾ, സൈനിക ഉപകരണങ്ങൾ എന്നിവയെക്കുറിച്ചും ചർച്ച ചെയ്തെന്നും ഇരു നേതാക്കളും പറഞ്ഞു. ധാതുക്കളുടെ സംസ്കരണവുമായി ബന്ധപ്പെട്ടതാണ് കരാറിന്റെ ഒരു ഭാഗമെന്നും പദ്ധതിക്കായി അടുത്ത 6 മാസത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും $1 ബില്യൺ ചെലവഴിക്കുമെന്നും അൽബനീസ് പറഞ്ഞു. 2023-ൽ അന്നത്തെ US president $239.4 billion കരാറിനെ കുറിച്ചും ചർച്ച ചെയ്യുമെന്നും ഇരു നേതാക്കളും പറഞ്ഞു. അതേസമയം കരാറിനെ കുറിച്ചുള്ള ചെറിയ വിശദാംശങ്ങൾ മാത്രമാണിതെന്നും ട്രംപ് പറഞ്ഞു. ധാതുക്കളുടെ കയറ്റുമതിയിൽ ചൈനയെ ആശ്രയിക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നതിന്റെ ഭാഗമായാണ് ഈ കരാറെന്ന് BBC report ചെയ്തു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഈ കരാറിനെ ചരിത്രപരമായ പങ്കാളിത്തമെന്ന് വിശേഷിപ്പിച്ചു. പ്രതിരോധ സാങ്കേതിക വിദ്യ, സൈബർ സുരക്ഷ, കടൽ സുരക്ഷ എന്നിവയിലാണ് ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കുക. ഈ നീക്കം ചൈനയ്ക്കെതിരായ പുതിയ ശക്തി സമവാക്യം സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആഗോളതലത്തിൽ ട്രംപിന്റെ മടങ്ങിവരവ് വീണ്ടും ചർച്ചയാകുമ്പോഴാണ് ഈ കരാർ നടപ്പാക്കപ്പെട്ടത്. ചൈനയുടെ പ്രതികരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഈ നീക്കം ആഗോളതല രാഷ്ട്രീയത്തിൽ തന്നെ പുതിയ വഴിത്തിരിവിന് കാരണമാകുമെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. 2027-ൽ നിർമ്മാണം പൂർത്തിയാക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ യുഎസിന്റെ നേവൽ ബേസിന്റെ നിർമ്മാണത്തിനായി US, Australia, United Kingdom എന്നിവ തമ്മിലുള്ള ത്രികക്ഷി സൈനിക പങ്കാളിത്തമായ AUKUS പണം നൽകുന്നുണ്ടെന്ന് ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി കഴിഞ്ഞയാഴ്ച ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്കുമേൽ 100% തീരുവ ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. സോഫ്റ്റ്വെയറുകളുടെ കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞു. ചൈനയുടെ അസാധാരണമായ നീക്കങ്ങൾക്ക് മറുപടിയായി നവംബർ 1 മുതൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ അധിക നികുതിയും കയറ്റുമതി നിയന്ത്രണങ്ങളും നിലവിൽ വരുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു.